നമസ്കാരം. പൊൽപ്പുള്ളിയിൽ കാറിന് തീപിടിച്ച് പൊള്ളലേറ്റ രണ്ട് കുട്ടികൾ മരിച്ചത് ഇപ്പോഴും വിശ്വസിക്കാനാകാതെ ഇരിക്കുകയാണ് നാട്ടുകാർ. നാട്ടുകാർക്കെല്ലാം ഈ കുടുംബത്തെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൽസയുടെ ഭർത്താവ് മാർട്ടിൻ മരിച്ചിട്ട് ഒന്നര മാസമേ ആകുന്നുള്ളൂ. അതിനിടയിലാണ് മറ്റൊരു നഷ്ടം കൂടി ഈ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത്. അർബുദ രോഗമായിരുന്നു മാർട്ടിന്. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെ നേഴ്സായ എൽസിയാണ് ഒപ്പമിരുന്ന് പരിചരിച്ചത്. എല്ലാത്തിനും മാർട്ടിൻ്റെ ഒപ്പമുണ്ടായിരുന്നു ഭാര്യ എൽസി. ഇപ്പോൾ ഇതാ മറ്റൊരു മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. എൽസിയുടെ രണ്ട് മക്കളാണ് കാർ പൊട്ടിത്തെറിച്ച് തീപിടുത്തത്തിൽ മരിച്ചത്. അപകടം നടക്കുന്നതിന് അരമണിക്കൂർ മുൻപാണ് എൽസിയുടെ വീട്ടിൽ അയൽവാസി വനജ എത്തിയത്. കുട്ടികളുമായി സംസാരിച്ച ശേഷം മടങ്ങുകയായിരുന്നു. കാറിൽ ചിറ്റൂരിലേക്ക് പോരാൻ വനജയെയും വിളിച്ചതായിരുന്നു. എന്നാൽ അവരൊരുങ്ങിയിറങ്ങിയതിനാൽ വൈകേണ്ട എന്ന് കരുതി ഇല്ല എന്ന് പറയുകയായിരുന്നു വനജ. തൃശൂർ സ്വദേശി മാർട്ടിനും അട്ടപ്പാടി സ്വദേശി എൽസിയും അഞ്ചു വർഷം മുൻപാണ് പൂളക്കാട് വീട് കെട്ടി താമസിക്കുന്നത്. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന മാർട്ടിൻ പൊൽപ്പുള്ളിയിൽ താമസമാക്കിയ ശേഷം ഇന്റീരിയർ ഡിസൈനിങ് ജോലിയാണ് ചെയ്തു വരുന്നത്. മാർട്ടിൻ്റെ ചികിത്സയ്ക്കായി അവർ സ്വരുക്കൂട്ടി വച്ചിരുന്ന നല്ലൊരു സമ്പാദ്യവും ചെലവാക്കേണ്ടി വന്നു. മാർട്ടിൻ മരിച്ച് രണ്ടാഴ്ച പിന്നിട്ടതും എൽസിക്ക് അടിയന്തരമായി ശസ്ത്രക്രിയ വേണ്ടി വന്നു. ചികിത്സാവധിയിലായിരുന്ന എൽസി വ്യാഴാഴ്ചയാണ് ജോലിക്ക് പോയി തുടങ്ങിയത്. അതിനിടെയാണ് അപ്രതീക്ഷിതമായി ദുരന്തവും സംഭവിക്കുന്നത്. ആൽഫ്രഡ് പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയോടെയാണ് പെരുമാറിയിരുന്നതെന്നും എമിൽ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ തന്നെ രസമാണെന്നും Polpully K V M U P സ്കൂളിലെ അധ്യാപകർ പറയുന്നു. എൽസിയുടെ രണ്ട് മക്കളായ ആൽഫ്രഡ്, എമിൽ എന്നിവരാണ് ഗുരുതരമായി പൊള്ളലേറ്റ് മരിച്ചത്. കുട്ടികളുടെ അമ്മ എൽസി നാൽപ്പത്തിയഞ്ച് ശതമാനം പൊള്ളലോടെയും മൂത്ത മകൾ അലീന മുപ്പത്തിയഞ്ച് ശതമാനം പൊള്ളലോടെയും ഇതേ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എൽസിയുടെ അമ്മ ഡെയ്സി പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എഴുപത്തിയഞ്ച് ശതമാനം പൊള്ളലോടെ ചികിത്സയിലായിരുന്ന ആൽഫ്രഡ് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചോടെയും അറുപത് ശതമാനം പൊള്ളലുണ്ടായിരുന്ന എമിൽ മരിയ മൂന്ന് പതിനഞ്ചോടെയുമാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കാറിൻ്റെ പിന്നിൽ പെട്രോൾ ടാങ്കിന് സമീപത്ത് നിന്നാണ് തീ പടർന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മൂന്ന് മക്കളും കാറിൻ്റെ പിൻസീറ്റിലാണ് ഇരുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി മക്കളെ പുറത്തേക്ക് ഇറക്കുന്നതിനിടെയാണ് എൽസിക്ക് കൂടുതലായി പൊള്ളലേറ്റത്. വീടിൻ്റെ വാതിലടച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നതിനാൽ ഡെയ്സിക്ക് കൂടുതലായി പൊള്ളലേറ്റില്ല. എൽസിയെയും ആൽഫ്രഡ്, എമിൽ എന്നിവരെയും വെള്ളിയാഴ്ച രാത്രി തന്നെ എറണാകുളത്തേക്ക് കൊണ്ടുപോയിരുന്നു. നില വഷളായതിനെ തുടർന്ന് ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് അലീനയെ എറണാകുളത്തേക്ക് മാറ്റിയത്. Alfred Polpully K V M U P സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലും എമിൽ മരിയ യു കെ ജിയിലുമാണ് പഠിക്കുന്നത്. ഒന്നര മാസം മുൻപാണ് ഇവരുടെ പിതാവ് മാർട്ടിൻ അർബുദബാധിതനായി ചികിത്സയിലിരിക്കെ മരിച്ചത്.